Balasangham Kottayam ജില്ലാ സമ്മേളനത്തിന് ettumanoor തോംസൺ കൈലാസ് ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത വിദ്യാർത്ഥി റാലിയോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. തുടർന്ന് ജില്ലാ പ്രസിഡന്റ് വൈഷ്ണവി ഷാജി പതാക ഉയർത്തി. മന്ത്രി വി എൻ വാസവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ഫെഡറൽ സംവിധാനം ഇല്ലാതാക്കാനാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം ചിലർ ഉയർത്തിക്കൊണ്ടുവരുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
ഇന്ന് ഫെഡറൽ സംവിധാനം എന്ന് പറയുമ്പോൾ ഭരണഘടനയിൽ പറയുന്ന നിരവധി കാര്യങ്ങൾ നമുക്ക് സംസ്ഥാനത്തിന് സ്വതന്ത്രമായി തീരുമാനിക്കാനും അംഗീകരിച്ച് മുന്നോട്ട് പോകാനും, ഒപ്പം പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ മാത്രം കേന്ദ്രം യോജിച്ച് കേന്ദ്രീകരിച്ച പ്രവർത്തനം ഉയർത്തുകയും ചെയ്യുന്ന സംവിധാനങ്ങളാണ് ഭരണഘടനയ്ക്കുള്ളതെങ്കിൽ, ആ വികേന്ദ്രീകൃതിച്ച് വന്നിട്ടുള്ള ഫെഡറൽ രൂപമുള്ള എല്ലാ വിഷയങ്ങളും കേന്ദ്രീകരിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. ജനാധിപത്യം തന്നെ അതുവഴി അട്ടിമറിക്കപ്പെടുന്ന രൂപത്തിലേക്ക് പോകുന്ന സാഹചര്യമാണ് യഥാർത്ഥത്തിൽ വൺ നേഷൻ വൺ എലക്ഷൻ. അത് രാജ്യത്ത് അപകടകരമായ സാഹചര്യമാണ്. ഇപ്പം നിലനിർത്തുന്ന പോലുള്ള ജനാധിപത്യം നിലനിൽക്കും. വ്യത്യസ്ത ഭാഷകളും വ്യത്യസ്ത വേഷങ്ങളും വ്യത്യസ്ത ആചാരങ്ങളും വ്യത്യസ്ത അനുഷ്ഠാനങ്ങളും വ്യത്യസ്ത ചിന്തകളും എല്ലാം വെച്ചു പുലർത്തുന്ന ഈ മഹാഭാരതത്തിൽ കൃത്യമായി നമുക്ക് ഫെഡറൽ സംവിധാനങ്ങൾ നിലനിർത്തിക്കൊണ്ടേ മുന്നോട്ട് പോകാൻ പറ്റും. ആ സംവിധാനത്തെ യഥാർത്ഥത്തിൽ മാറ്റിമറിക്കാനാണ് ഇപ്പോൾ അവർക്ക് ഒരുപക്ഷെ ലോകസഭയിൽ വലിയ ഭൂരിപക്ഷമില്ല, രാജ്യസഭയിൽ കഷ്ടിച്ച് ഇതിലേക്ക് വരുന്ന രൂപത്തിലേക്ക് എത്തുന്നുള്ളൂ. നമുക്ക് ഇന്ത്യൻ ഭരണ സംവിധാനത്തിൽ രണ്ട് സഭകളാണുള്ളത്. ഒന്ന് ലോകസഭ, രണ്ട് രാജ്യസഭ.
വൈഷ്ണവി ഷാജി അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ ബാബു ജോർജ് സ്വാഗതം പറഞ്ഞു. ബാലസംഘം സംസ്ഥാന കൺവീനർ നാരായണദാസ് സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി അമൽ ഡൊമിനിക് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശ്രീജിത്ത് കെ സോമൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡി എസ് സന്ദീപ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അഖില നന്ദകുമാർ, ജില്ലാ കൺവീനർ ഒ ആർ പ്രദീപ് കുമാർ, ജില്ലാ കോർഡിനേറ്റർ അനന്തു സന്തോഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് മൃദുല എന്നിവർ സംസാരിച്ചു. സമ്മേളനം ഞായറാഴ്ച സമാപിക്കും. I four U news, Ettumanoor.